സജീഷ്, ഇപ്പോൾ മുഖ്യമന്ത്രി binoy viswom കൂടിക്കാഴ്ചയാണല്ലോ മൂന്നരയ്ക്ക് നടക്കാനിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം, അതായത് ഈ മാസം പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ പി എം ശ്രീയിൽ ഒപ്പിടൽ വേഗത്തിലായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉയരുന്ന വാർത്ത. അത് തന്നെയായിരുന്നു. അതിനുശേഷം പതിനാറാം തീയതി ഒപ്പിടുന്നു. ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കെ രാജൻ പി എം ശ്രീയിൽ ഒപ്പിടരുത് എന്ന് പറയുമ്പോഴും ഒപ്പിട്ട ശേഷം അതേക്കുറിച്ച് മിണ്ടാതെ മുഖ്യമന്ത്രി അവിടെ ഇരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കൂടിക്കാഴ്ചയിൽ ഇതൊക്കെ ഉയർന്നു വരുമോ സജീഷ്?
തീർച്ചയായിട്ടും ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായിട്ടും സി പി ഐ മുന്നോട്ട് വെക്കാൻ പോകുന്നൊരു കാര്യം മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് C P M P M Shri പദ്ധതിയിൽ ഒപ്പിടാൻ കാണിച്ച ധൃതിയായിരിക്കും. കാരണം ഓരോ ഘട്ടം കഴിയും തോറും C P I P M Shri പദ്ധതിയിൽ തങ്ങൾ മുന്നോട്ട് വെച്ച എതിർപ്പ് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നൊരു വിശ്വാസത്തിലായിരുന്നു, ഒരു പ്രതീക്ഷയിലായിരുന്നു. C P I M general secretary M A Baby C P I അവഗണിക്കില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം L D F convener T P രാമകൃഷ്ണനും C P ഐയെ കൂടി കേട്ട ശേഷം മാത്രമായിരിക്കും ഈ ഒരു കരാറുമായി മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു. അങ്ങനെ അത്തരം വാക്കുകളിൽ, നേതൃത്വത്തിന്റെ ഇത്തരം വാക്കുകളിൽ വിശ്വസിച്ച് പോയൊരു പ്രസ്ഥാനമാണ് സി പി ഐ. പക്ഷേ ആ പ്രതീക്ഷയുമായി അവർ മുന്നോട്ട് പോകുമ്പോഴും അണിയറയിൽ ഇത് ഒപ്പിടാനുള്ള നീക്കം സി പി ഐ എമ്മും സർക്കാർ നടത്തിയിരുന്നു. ആ അതിനുശേഷമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ദില്ലിയിൽ പോയി ഇത് ഒളിച്ചുകൊണ്ട് ഒപ്പിട്ട് മടങ്ങി വരികയും ചെയ്തത്. അതായത് ഒരു സി പി ഐ പോലെ മുന്നണിയിലെ രണ്ടാമത്തെ പ്രബലമായ കക്ഷിയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലുള്ള അവർ ഉന്നയിച്ച ചോദ്യം ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുമായി സി പി എം ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്ന കാഴ്ച. അതാണ് സി പി ഐ സംബന്ധിച്ചിടത്തോളം മുന്നണി മര്യാദകളുടെ തുടർച്ചയായ ലംഘനം ഉണ്ട് എന്ന് പറയാൻ കാരണം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് binoy viswom മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളെല്ലാം തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കടുത്ത നഗ്നമായ മുന്നണി മര്യാദ ലംഘനം സി പി എമ്മിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് സി പി ഐ ചോദിക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ, ചർച്ചയിൽ സി പി ഐ നേതൃത്വം മുന്നോട്ട് വയ്ക്കുമെന്ന് ഉറപ്പാണ്.
മൂന്നരയ്ക്കുള്ള കൂടിക്കാഴ്ച പ്രധാനമാണ്. അതിനു മുമ്പ് സി പി ഐ എക്സിക്യൂട്ടീവിൽ നിന്നും വലിയ തീരുമാനങ്ങൾ പുറത്തേക്ക് വരാനിടയില്ല. കാരണം തീരുമാനങ്ങൾ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് എടുക്കരുത്, കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകരുത് എന്നൊരു അഭ്യർത്ഥന സി പി എമ്മിൽ നിന്ന് വന്നിരിക്കുകയാണ്. പി ആർ സുനിൽ കൂടി ഡൽഹിയിൽ നിന്നും. സുനിൽ, ഇപ്പോൾ സി പി ഐ ദേശീയ നേതൃത്വവും ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. ഇത് ദേശീയ തലത്തിൽ തന്നെ രാജ്യത്തെ സാഹചര്യം കണക്കാക്കിക്കൊണ്ട് തന്നെ എടുക്കേണ്ട ഒരു നിലപാട് എന്ന രൂപത്തിലാണ്. എന്തു പറഞ്ഞാണ് ഇത്രയും കാലം ഇടതുപക്ഷം മുന്നോട്ട് പോയത്? അതിൽ നിന്ന് പിന്നാക്കം പോകുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുന്ന ഒരു വലിയ തീരുമാനമായി ഇത് പോവുകയാണ്. അപ്പോൾ പി എം ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞ C P I C P M എന്ന രൂപത്തിൽ അപ്പുറത്ത് അത് പ്രചാരണ വിഷയമാവുകയും ചെയ്യും. അത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ എങ്ങനെ കാണുന്നു? അവരിൽ നിന്നൊക്കെ പ്രതികരണങ്ങൾ വരുന്നുണ്ടോ സുനിൽ?
സ്മൃതി ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. സി പി എം ആയാലും സി പി ഐ ആയാലും ദേശീയ തലത്തിൽ ഈ പാർട്ടികൾ വ്യത്യസ്തമാകുന്നത് നിലപാടുകൾ കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഓരോ വിഷയങ്ങൾ കൃത്യമായി പഠിക്കുകയും ആ വിഷയങ്ങളിൽ കൃത്യമായി ദേശീയ തലത്തിൽ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അപ്പോൾ ആ പാർട്ടികളുടെ ദേശീയ നേതൃത്വം, പാർട്ടി കോൺഗ്രസ് ഒക്കെ തന്നെ എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന്റെ വിരുദ്ധമായ ഒരു നീക്കമാണ് ഏതായാലും കേരളത്തിൽ ഉണ്ടായത്. അതാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിയോജിപ്പിന് കാരണം എന്നത്. സി പി ഐയുടെ പാർട്ടി കോൺഗ്രസും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിലും പി എം ശ്രീയുടെ കാര്യത്തിലും ഒക്കെ തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ്. അപ്പോൾ സി പി എമ്മും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സി പി ഐയുമായി ആലോചിക്കാതെ സി പി എം ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്ത വിഷയം ഒരിടത്ത്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർത്തു എന്നുള്ളത് മറ്റൊരു വിഷയം. ഏതായാലും ഇക്കാര്യത്തിൽ ദേശീയ തലത്തിൽ തീർച്ചയായും ഈ പാർട്ടികൾ സ്വീകരിക്കുന്ന നിലപാടുകളുടെ ഒരു നിലപാടുകൾക്ക് വിരുദ്ധമായ ഒരു നീക്കം സംസ്ഥാനത്തുണ്ടാകുമ്പോൾ തീർച്ചയായും ഇത് ദേശീയ തലത്തിൽ ഇനി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നതിന് രാഷ്ട്രീയമായും ഈ ഈ പാർട്ടികൾക്ക് അതൊരു തടസ്സം തന്നെയാണ്. സ്വാഭാവികമായും ഇന്ത്യ സഖ്യത്തിലൊക്കെ തന്നെ മറ്റു പാർട്ടികളുടെ എതിർപ്പും നേരിടേണ്ടി വരും. ഏതായാലും ദേശീയ തലത്തിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ ഇന്ത്യ സഖ്യം വളരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസ് ദേശീയ തലത്തിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസിന്റെ ഒരു അജണ്ടയാണ് എന്ന് ശക്തമായി വാദിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസും. ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ, അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലേക്ക് വന്നാൽ തൃണമൂൽ കോൺഗ്രസ്, ഇവരൊക്കെ തന്നെ ഈ ഒരു പി എം ശ്രീയിൽ ഒപ്പുവെക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു രാഷ്ട്രീയ നിലപാടിനെതിരെ, ആ രാഷ്ട്രീയ നിലപാടാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെതിരെ ശക്തമായി നീങ്ങുന്ന പാർട്ടികളാണ്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിലൊക്കെ തന്നെ തീർച്ചയായും ഇതൊരു വലിയ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയ നിലപാടിന്റെ പ്രശ്നമാണ്. സ്വാഭാവികമായും അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തീർച്ചയായും ഈ പാർട്ടികളുടെ ദേശീയ നേതൃത്വം സ്വീകരിക്കേണ്ട ഒരു തീരുമാനമാണ്. ഇനി സി പി എമ്മിലായാലും ഇപ്പോൾ കേരളത്തിലെടുത്തിട്ടുള്ള ഈ നിലപാട് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാകാൻ പോവുകയാണ്. അടുത്ത മാസം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം ചേരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കേന്ദ്ര കമ്മിറ്റി യോഗം ചേരാൻ പോവുകയാണ്. അപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സി പി എമ്മിന്റെ നേതാക്കളായാലും ത്രിപുരയിൽ നിന്നുള്ള നേതാക്കളായാലും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളായാലും ഒക്കെ തന്നെ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്, പി എം ശ്രീക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. അവരൊക്കെ തന്നെ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഇനി കേരള ഘടകം മറുപടി നൽകും എന്നൊക്കെ കാത്തിരുന്ന് കാണണം. അതുകൊണ്ട് ഇതൊരു അവസാനമല്ല, ഇതൊരു തുടർച്ചയാണ്. ഇതൊരു വലിയ പ്രതിഷേധമായി ഈ രണ്ട് പാർട്ടികളിലും തുടരാനുള്ള സാധ്യത തന്നെയാണുള്ളത്.
ശരി സുനിൽ, ഇപ്പോൾ എം എ ബേബി ഒരു കൃത്യമായ മറുപടി ഒപ്പിട്ടത് അറിഞ്ഞിരുന്നോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയില്ല. പിന്നീട് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റിലെ നേതാക്കളായ പ്രകാശ് ബാബു അടക്കം പ്രതികരിച്ചത് എം എ ബേബിയുടെ നിസ്സഹായാവസ്ഥയിൽ സഹതാപം തോന്നുന്നു എന്നാണ്. അപ്പോൾ ആ ചർച്ച നടത്തിയവർക്ക് തന്നെ ആ തരത്തിലുള്ളൊരു തോന്നലാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ സി പി എമ്മിലെ ദേശീയ നേതാക്കൾ പല വിഷയങ്ങളിലും നടത്തുന്ന ഒരു പ്രത്യയശാസ്ത്ര വ്യക്തത വരുത്തുന്ന പ്രതികരണങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. അത് യെച്ചൂരിയെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നു അല്ലേ? യഥാർത്ഥത്തിൽ മുൻപ് നടത്തിയിരുന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും രൂപത്തിൽ അത് വിശദീകരിച്ചു പോവുകയെങ്കിലും ചെയ്യും. കാരാട്ടിനെ ആകട്ടെ കണ്ടിട്ടേയില്ല.
തീർച്ചയായും സി പി എമ്മിന്റെ മുൻകാല നേതാക്കൾ, അത് സീതാറാം യെച്ചൂരി ആയിക്കോട്ടെ, പ്രകാശ് കാരാട്ട് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ശക്തമായ നിലപാട് ഇത്തരം വിഷയങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ യെച്ചൂരിയുടെ കാര്യം നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പലപ്പോഴും കേരളത്തിലൊക്കെ തന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ബില്ല് കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം അതൊക്കെ തന്നെ ഈ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ് എന്ന് ശക്തമായ നിലപാട് ദേശീയ തലത്തിൽ അന്ന് സീതാറാം യെച്ചൂരി സ്വീകരിക്കുകയും പിന്നീട് ആ ഒരു നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പുറകോട്ട് പോവുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. ഏതായാലും സീതാറാം യെച്ചൂരിയുടെ ഒക്കെ തന്നെ വിയോഗം, സീതാറാം യെച്ചൂരിയൊക്കെ തന്നെ നേതൃനിരയിൽ ഇല്ലാത്തത് തീർച്ചയായും ഈ ഘട്ടത്തിൽ സി പി ഐയിലെ പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യെച്ചൂരി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ, കേരളത്തിലെ സർക്കാർ പോകില്ലായിരുന്നു എന്നൊക്കെ സി പി ഐ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഇപ്പോഴുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇതൊരു വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് കേരളത്തിൽ. ആ ഒരു ഘട്ടത്തിൽ ഇത്ര തിടുക്കത്തിൽ ഈ P M Shri പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ട ഒരു സാഹചര്യം കേരള സർക്കാരിനുണ്ടോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പണം എന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമാണെങ്കിൽ പോലും രാഷ്ട്രീയ നിലപാട് അതിനപ്പുറമാണ്. അപ്പോൾ ആ രാഷ്ട്രീയ നിലപാടിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് സി പി ഐ എം ഇങ്ങനെയൊരു തീരുമാനമെടുത്തു എന്നത് സി പി എം നേരിടുന്ന വലിയൊരു വിമർശനമാണ്. അക്കാര്യത്തിൽ സി പി ഐ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതൊരു നിലപാടിന്റെ പ്രശ്നമാണ്, സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴയ മുൻകാല നേതാക്കളൊക്കെ തന്നെ എടുത്തിട്ടുള്ള പല ശക്തമായ നിലപാടുകൾ ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല സി പി ഐ നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്.